നമസ്കാരം. ഇന്ത്യയുടെ ഉറ്റ സൗഹൃദ രാജ്യവും എന്നും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മോടൊപ്പം നിന്നിട്ടുള്ള രാജ്യവുമാണ് israel. മറ്റൊരു പ്രത്യേകത, ഇരു രാജ്യങ്ങളും ഒരേപോലെ ഭീകരതയുടെ വെല്ലുവിളികൾ അഭിമുഖീകരിക്കുന്നവരും ഭീകരതയെ സധൈര്യം നേരിടുന്നവരുമാണ്. ഭീകരവാദികൾ ഏറ്റവുമധികം ഭയപ്പെടുന്ന രാജ്യങ്ങളുമാണ് ഇന്ത്യയും ഇസ്രയേലും. ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട്, ഇന്ത്യൻ സുരക്ഷാ സേനയുമായി സഹകരിച്ച് ഇന്ത്യയിലെ israel എംബസി കഴിഞ്ഞയാഴ്ച ന്യൂഡൽഹിയിൽ സംയുക്ത സുരക്ഷാ അഭ്യാസം നടത്തിയിരിക്കുകയാണ്. ഭാവിയിലെ ഭീഷണികളെ ഫലപ്രദമായി നേരിടാനും സുരക്ഷാ സേനയുടെ സന്നദ്ധത വിലയിരുത്തുകയും സമന്വയിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഈ പരിശീലനത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. ഇന്ത്യയുടെ N S G കമാൻഡോസും israel കമാൻഡോസും സംയുക്ത അഭ്യാസത്തിൽ പങ്കെടുത്തു. israel എംബസി സുരക്ഷാ ഭീഷണി പലപ്പോഴും നേരിടുന്ന ഒരു എംബസിയാണ്. പ്രാഥമികമായി israel എംബസിയെ സംരക്ഷിക്കാനുള്ള പരിശീലനമാവും ഇരുസേനകളും നടത്തിയത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.